പന്ത്രണ്ട് കൊടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷം ലക്ഷം രൂപ കൊടുക്കാം. നമുക്കൊരു ഒന്നൊന്നര ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ചോദിക്കുന്ന അഞ്ചരയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ, കാര്യം കുറച്ച് കൊടുക്കും കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കൂല.
അത് താഴെ നമ്മൾ.
പതിനെട്ട് മോഡൽ അല്ലേ? കിലോമീറ്റർ ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഇല്ല. പതിനെട്ട് ജി ഫോറിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല പെട ഇന്റീരിയർ ആണ്. ഫൈസൽ ഖാദ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ പതിനൊന്നര അല്ല? ഡിയർ ഫ്രണ്ട്സ്, നല്ല ക്വാളിറ്റി ഉള്ള ക്രിസ്റ്റകളാണോ നിങ്ങൾ നോക്കുന്നത്? നല്ല ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന നല്ല ബഡ്ജറ്റ് പ്രൈസിലുള്ള ക്രിസ്റ്റകൾ, നല്ല കിടിലം പാർട്ട്. ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ? ടൈപ്പ് ത്രീയിൽ വരുന്ന വൈറ്റ് ഫിനിഷിങ്, നല്ല ബെസ്റ്റ് പ്രൈസ് തന്നെ പതിനൊന്നര ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം കേട്ടോ. അതേപോലെ നമ്മൾ മുന്തിരി കളർ നോക്കുന്നവർക്ക് അതുണ്ട്, വൈറ്റിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു വാഹനം നമുക്ക് അതേപോലെ തന്നെ ഒരു ഏകദേശം ഒരു പതിനൊന്നര ലക്ഷം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ സാധാരണക്കാരന് ബഡ്ജറ്റ് പ്രൈസിൽ നോക്കുകയാണെങ്കിൽ പുതിയ വാഗ്നർ, സെൽറ്റോസ്, റിറ്റ്സ്, ജാസ്, അതേപോലെ ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന കിഡിലൻ ഡിസയർ ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അതേപോലെ അമേസ് വരുന്നുണ്ട്, ബലേനോ വരുന്നുണ്ട്, ടാറ്റ നെക്സോണ്, ഫോർച്യൂണർ, വെന്റോ, ജെറ്റ, അതേപോലെ തന്നെ നമുക്ക് സിറ്റി, അങ്ങനെ എല്ലാ എല്ലാ റേഞ്ചിലുള്ള വാഹനം ഉൾപ്പെടുത്തിയുള്ള ഒരു കിടിലം പാർട്ടിയായിട്ടാണ് ഫൈസൽ ഖാന്റെ അടുത്ത് വന്നിട്ടുള്ളത്. എം കെ എല്ലാണ് ലൊക്കേഷൻ ഒക്കെ വരുന്നത്. മലപ്പുറം ജില്ലയിലെ വള്ളോമ്പുറത്താണ്. അതായത് മഞ്ചേരിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ, മലപ്പുറം ടൗണിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ, അതേപോലെ കൊണ്ടോട്ടിയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ. നമുക്ക് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലായിട്ടാണ് എം കെ എൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇയർ എൻഡിങ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് മാക്സിമം നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ ഏറ്റവും വില കുറച്ചിട്ടാണ് ഫൈസൽ ഖാൻ നമ്മൾ കൊടുക്കുന്നത്.
അതെ
അപ്പോൾ നമ്മുടെ നമ്മളെ ഫൈസൽ ഖാൻ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ ഫൈസൽ ഖാൻ നമ്മളെ ലൊക്കേഷനൊക്കെ ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ. യെസ്, അപ്പൊ നമുക്ക് മാക്സിമം കുറച്ചിട്ട് പ്രൈസിന് കൊടുക്കാം അല്ല?
അതെ,
ഏകദേശം നമുക്ക് ക്രിസ്റ്റകൾ ഏകദേശം എത്ര വരുന്നുണ്ട് ഫൈസൽ ഖാൻ? നമുക്ക്
ക്രിസ്റ്റ ഒരു പത്ത് പതിനഞ്ചെണ്ണുണ്ട് ഇവിടെ.
പത്ത് പതിനഞ്ചെണ്ണം വരുന്നുണ്ട്. അപ്പൊ ക്രിസ്റ്റൊക്കെ നോക്കുന്ന ഷോറൂമിൽ പോയ എത്ര കളക്ഷൻ കിട്ടൂല അല്ലേ? അപ്പൊ ഏഹ്
അങ്ങനെ പറയില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല, എന്നാലും ആയിക്കോട്ടെ. ആ ഞാൻ അടുത്ത്
അപ്പൊ നമുക്ക് ഇതാണ് ഫസ്റ്റ് തന്നെ ഫോർച്യൂണർ തുടങ്ങാം അല്ല? ഇത് ടു വീല് ഓട്ടോമാറ്റിക് ആണോ ഫോർ വീലാണ് വരുന്നത്?
ടൂ വീലർ ഓട്ടോമാറ്റിക്കാ,
ടു വീൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് വണ്ടിയിലാ. ഇതെങ്ങനെയായിരുന്നു ഫൈസൽ ഖാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഒന്ന് എഴുപത് ഓടിയാണ്.
ഒന്ന് എഴുപത് അല്ലേ? ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് വരുന്നുണ്ട്. പിന്നെ ആ ഒരു പക്ക സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. Well maintained and vehicle, interior exterior ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനം. ഫൈസൽ ഖാ ഈ ടൂ വീലർ ഓട്ടോമാറ്റിക് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വിത്ത് എൻ ഒ സി കൊടുക്കാം.
പന്ത്രണ്ട് ലക്ഷം റുപ്യ കിട്ടും. മാക്സിമം കുറച്ചുള്ള പ്രൈസ് ആണ്. ടയേഴ്സ് ഒക്കെ ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എൻ ഒ സിയിൽ പന്ത്രണ്ട് കൊടുക്കാൻ പറ്റും.
രണ്ട് ലക്ഷം ലക്ഷം രൂപ കൊടുക്കാം.
അപ്പൊ മാക്സിമം കുറച്ചിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. Then ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ക്രിസ്റ്റകളുടെ പല കളർ. ഫസ്റ്റ് തന്നെ ഒരു സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. അതും ടൈപ്പ് ത്രീ ഒക്കെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഫൈസൽക്ക് അതിന്റെ മോഡൽ കാര്യം?
അത് രണ്ടായിരത്തി പതിനേഴ് വി ആട്ടോ ഓപ്ഷൻ വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് വി.
അതെ
സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ വരുന്ന വണ്ടി അത്യാവശ്യം ഒക്കെ ഉള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് ജി ഫോർ ഇഷ്ടം പോലെ വരും. പക്ഷെ വി കിട്ടാൻ ഇച്ചിരി പാടാണല്ലേ? വി ആകുമ്പോൾ അത്യാവശ്യം നമുക്ക് കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ
ഇന്ത്യ സൈഡ് ആണെങ്കിൽ നല്ല high quality leather seat covers, well maintained ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത് അല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ? നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാം അല്ലേ?
ഓ,
എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ വിത്ത് എൻ ഒ സി കൊടുക്കാം.
പന്ത്രണ്ടര വി ആണ്, പന്ത്രണ്ടര വിത്ത് എൻ ഒ സി അല്ലേ?
ഇത് വി ആട്ടോ, അതുകൊണ്ടാണ് അത്. അതെ അതെ,
Yes, അടുത്ത നമ്മളൊരു കോഫി ഫിനിഷിംഗ് ആണ് വരുന്നത്, ഒരു ബ്രൗൺ ഫിനിഷിംഗ് ആണ്. അത് നമുക്ക് കേൾട്ടൺ ബി ജെയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് പതിനെട്ട് മോഡൽ അല്ലേ? അതും ടൈപ്പ് ത്രീ കൺവേർട്ടർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സെഡ് ആണ് കേട്ടോ, സെഡ് ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ്.
സെഡ് സെഡ് ഓട്ടോമാറ്റിക്. അപ്പോൾ സെഡ് ഓട്ടോമാറ്റിക് അന്വേഷിച്ച് നടക്കുന്നവർക്ക് അല്ല കിഡ്ലം വണ്ടിയാണ്. അത് നമുക്ക് ഹൈ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ സെഡ് എന്ന് പറഞ്ഞാൽ എല്ലാം ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്നുണ്ട്. നമുക്ക് പുറത്തുനിന്ന് ഒരു ഫിറ്റിംഗ്സും ചെയ്യിക്കണ്ട. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് എഴുപത് ഓടിയാണ്.
ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട്. എഞ്ചിന് മെക്കാനിക്കൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഒക്കെ പക്ക, നൂറ് ശതമാനം നൂറ് ശതമാനം.
സെഡ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് ടൈപ്പ് ത്രീക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പൈസക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
പതി പതിനേഴ് മുക്കാല ചോദിക്കുന്നു കേട്ടോ.
അസ് അതായത് നമ്പറൊക്കെ ആയിട്ടുള്ള പ്രൈസ് ആണ്.
അതെ അതെ, സെഡ്.
അപ്പൊ പതിനേഴ് മുക്കാല്, ഒരു ഒന്നൊന്നര ഉറുപ്പിക ഇതൊക്കെ വണ്ടികൾ ഇറക്കാം അല്ലേ?
ഓ തീർച്ചയായിട്ടും ഇറങ്ങാം.
യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു സിൽവർ ഫിനിഷിംഗ് ആണ്. ഇത് കേൾട്ടം ബി എല്ലിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ടല്ലേ, രണ്ടായിരത്തി അല്ല സോറി രണ്ടായിരത്തി പതിനേഴ് കേട്ടോ, രണ്ടായിരത്തി പതിനേഴ് ജി ഫോറാ, ജി ഫോർ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ. അത്യാവശ്യം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ജി ഫോർ അല്ലേ?
അതെ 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 മാനുവൽ.
മാനുവൽ അല്ലേ വരുന്നത്? ജി ഫോർ മാനുവൽ ആണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
രണ്ട് ഇരുപത് കോടി ഉണ്ടോ.
രണ്ടേ ഇരുപത് ഓടിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണർ ആണ്, നമ്പറായ വണ്ടി ഇപ്പോൾ ഇവിടെ സെക്കൻഡ് ഓണർ.
ആ നമ്പർ ആയപ്പോ നമുക്ക് സെക്കൻഡ് ഓണർ ആയതാണ്. പൈസക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് പതിമൂന്നേകാല് പതിമൂന്നേകാല്
പതിമൂന്നേ കാലിന് നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ് പതിമൂന്നേ കാല്, സെക്കൻഡ് ഓൺഷിപ്പ് കേട്ടോ. അടുത്ത തവണ നമുക്ക് ക്രിസ്ത്യാനി ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു കളർ എന്ന് പറഞ്ഞാൽ മുന്തിരി കളറാണ്. അത് മുന്തിരി കളർ നോക്കുന്നവർക്ക് ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. നിലവിൽ കേൾട്ടം ബി കെയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഫൈസൽക്ക മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് കേട്ടോ. ഇത് സെഡ് ആണ്, രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക്.
പതി ആ സെഡ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ്. അതെ അതെ, ഒന്ന് എൺപത്, Second owner,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഒന്ന് എൺപത് അല്ലേ? second owner. നിലവിൽ നമ്പർ ആയിട്ട് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. സെഡ് ഓട്ടോമാറ്റിക് ആണ്. എസ്- എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു?
പതിനഞ്ചര.
പതിനഞ്ചര അല്ല? നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ്, ഒരു ബെസ്റ്റ് പ്രൈസ് ആണ് പതിനഞ്ചര രൂപ കേട്ടോ.
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ആ ആ, അതും ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ? എസ്- ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
അതെ അതെ, നമുക്കൊരു ഒന്നൊന്നര ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഫിനിഷിംഗ് വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, ടൈപ്പ് ത്രീ ആണ് വരുന്നത്.
അതെ അതെ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തി മൂന്ന് ഓടിയുണ്ടോ.
ഒന്നേ നാൽപ്പത്തി മൂന്ന്.
അതെ അതെ, സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ ഓണർ വണ്ടി. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഇത് എൻ ഒ സിയിൽ നമുക്ക് പതിനൊന്നര ലക്ഷം.
പതിനൊന്നര ലക്ഷം. അലോയ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ജി ഫോർ ആണെങ്കിലും അല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് അത്രയും ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റൂല.
തീർച്ചയായിട്ടും പതിനൊന്നര ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം.
എൻ ഒ സിയിൽ പതിനൊന്ന് എൻ ഒ സിയിൽ പതിനൊന്നര ലക്ഷം രൂപ കേട്ടോ. അതാണ് വീണ്ടും നമുക്കൊരു അ- അടിപൊളി വാഹനം വൈറ്റ് തന്നെയാണ്. ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ല?
അതെ, ഒന്ന് എൺപത് ഏകദേശം ഓടിയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്? ആ ആ ഓക്കെ, എത്ര രൂപയൊക്കെ ചെയ്യാൻ പറ്റും ഇത്?
ഫസ്റ്റ് ഓണറാണ് വണ്ടി, ജി ഫോർ മാനുവൽ ആണ്. ഇത് നമുക്ക് എൻ ഒ സിയിലാണെങ്കിൽ ഏകദേശം നമുക്കൊരു പന്ത്രണ്ട് റുപ്യ എൻ ഒ സിയിൽ.
പന്ത്രണ്ട് റുപ്യക്ക് എൻ ഒ സിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന
ഇതിലൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. പാർട്ടി വരികയാണെങ്കിൽ ഡയറക്റ്റ് വരുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാം.
കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്നും ഫൈനൽ റേറ്റ് അല്ല. ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ.
എന്തായാലും ചെയ്യാം.
അടുത്ത വീണ്ടും ഒരു വൈറ്റ് ഫിനിഷിംഗ് ആണ്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ പ്ലസ് ആണ്.
ജി ഫോർ പ്ലസ് ആണ്. ജി ഫോർ പ്ലസ് ആകുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് മോഡൽ കൺട്രോൾസ്, അലോയ്സ് ഒക്കെ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരും.
അതെ,
സോ ഒന്നുകൂടെ ഫീച്ചേഴ്സ് ലോഡർ ആണ് വാഹനം വരുന്നത്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഒന്ന് എൺപത് അല്ല ഓടിയിട്ടുണ്ട്.
ആ ആ എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഫസ്റ്റ് ഓണർ ആണ് വണ്ടി. ആ, ഇത് നമുക്കിപ്പം വിത്ത് ഇതിപ്പോൾ എൻ ഒ സിയിലാണെങ്കിൽ നമുക്ക് ആ, പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് രൂപയ്ക്ക് എൻ ഒ സിയിൽ ചെയ്യാം. ജി ഫോർ പ്ലസ് ആണ്, അതും രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കേട്ടോ. എഗെയിൻ വീണ്ടും നമുക്കൊരു വൈറ്റ് ഫിനിഷിംഗ് തന്നെയാണ്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ പ്ലസ് സെയിം ആണ്.
ആ, സെയിം മോഡൽ.
ഒ- ഒന്നര ഓടിയിട്ടുണ്ട്.
ആ
സിംഗിൾ ആർ സി ഓണറാണ്.
ആ
അതേ സെയിം വില തന്നെ ഇതൊക്കെ വരുന്ന നമ്പറായി വരുന്ന അതേ സെയിം വില തന്നെ.
സെയിം വിലയൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ ഒ സിയിൽ നമുക്ക് പന്ത്രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്.
അതെ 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 ഇത് ചെയ്യാം.
അഡ്ജസ്റ്റബിൾ ആണ്. വന്ന് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഏ, ആ, കുറച്ച് തരും കേട്ടോ.
അതെ അതെ
അടുത്തത് നമുക്ക് വീണ്ടും ഒരു ബ്ലാക്ക് അല്ലേ?
അതെ ഇത് രണ്ടായിരത്തി പതിനേഴ് കേട്ടോ.
രണ്ടായിരത്തി പതിനേഴ്, അതായത് ഫസ്റ്റ് ഓണർ ആണ്.
പതിനേഴ് ഫസ്റ്റ് ഓണറാണ്.
ബ്ലാക്ക് വണ്ടി ക്രിസ്റ്റ കിട്ടാൻ ഇച്ചിരി പാടാണ്.
ജി അതെ അതെ
അപ്പോൾ ബ്ലാക്ക് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ജി ഫോർ ഓപ്ഷനിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
ഒ- അതെ സിംഗിളാണ്. ഒന്ന് ഒന്നര ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ. എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് വിത്ത് എൻ ഒ സിയിൽ പന്ത്രണ്ട് രൂപ വരും.
ഒറ്റ എൻ ഒ സിയിൽ നമുക്ക് പന്ത്രണ്ട് രൂപയ്ക്ക് ചെയ്യാം. ബ്ലാക്ക് ആണ്, ജി ഫോർ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു രണ്ട് ഇനോവകൾ വരുന്നുണ്ട്. ഇനോവ നമുക്കൊരു നാല് ഇന്നോവ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഒരു കേരളം ബി എൽ നമ്പറൊക്കെ ആയിട്ടുള്ള രണ്ടായിരത്തി പതിനേ പന്ത്രണ്ട് മോഡലാണ് അല്ലേ?
അതെ അതെ രണ്ടായിരത്തി പന്ത്രണ്ട്.
ടൈപ്പ് ഫോറിലേക്ക് കൺവെർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
നിലവിൽ കേരളം ബി എൽ എൽ നമ്പറൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
ഇത് ആറ് ലക്ഷം രൂപ വയ്ക്കും നമ്മൾ.
ആറ് ലക്ഷം രൂപ നമ്പർ ആയിട്ടു.
കിലോമീറ്റർ കയ്യിൽ അത് സെക്കൻഡ് ആ സെക്കൻഡ് ഓർഡർ ആണ്. ആ, രണ്ട് ലക്ഷം ഓടിയിട്ടുണ്ട്.
ആ,
ജി ഫോർ നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല വണ്ടി, ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ അതെ
യെസ്. ആറ് ലക്ഷം രൂപ നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. അടുത്തൊരു സിൽവർ ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ജി ഫോർ ആട്ടോ.
രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ അല്ലേ?
ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറാണ്.
ആ
പിന്നെ ചോദിക്കുന്ന വില ആറേ മുക്കാൽ ചോദിക്കുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ താ കുറച്ച് കൊടുക്കാം. പാർട്ടി ഒന്നനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ യെസ്, മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്. അടുത്ത തവണ നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ ആണ്, ഒരു ബെൻസ്. ഏതായിരുന്നു ഇത്? ഏതായിരുന്നു ഈ
ഇത് രണ്ടായിരത്തി പ രണ്ടായിരത്തി പത്ത് two eighty പെട്രോളാണ്.
two eighty E class ആണോ?
I class two eighty പെട്രോളാണ്.
ആ
അതൊക്കെ നമ്പർ ആയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ വിലക്ക് കൊടുക്കുന്ന വണ്ടികളാണ്.
ആ
ഏകദേശം നമുക്കൊരു അഞ്ചേകാലൊക്കെ ചോദിക്കുന്നത്. അതൊക്കെ നമ്മളതിൽ കുറച്ച് കൊടുക്കും, നമ്പറാക്കിയിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ്. അപ്പോൾ നമ്മൾ പുതിയ നമ്പർ, പുതിയ പേജ്, സോറി, പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഓ പുതിയ പേപ്പർ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
അപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചോദിക്കുന്ന അഞ്ചരയാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ ഇപ്പം അതിൽ കുറച്ച് കൊടുക്കും കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കൂല.
അത് താഴെ നമ്മൾ വില പറഞ്ഞു.
അടുത്തൊരു നമുക്കൊരു കിട്ടുന്ന ഡസ്റ്റർ ആണ്. ഡസ്റ്ററിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആ
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്ന് എയ്റ്റി ഫൈവ് ആണ് വരുന്നത്. ഡീസൽ ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്.
ഓക്കെ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ മൂന്നേകാല് ചെറിയ പൈസ ഉള്ളൂ. ഡീസലാണല്ലോ മൈലേജുള്ള വണ്ടി.
വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസാണ് ഏറ്റവും highlight. Eighty five P S ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു പതിനെട്ട് ഇരുപതിൻ്റെ മൈലേജ് കിട്ടും. രണ്ടായിരത്തി പതിമൂന്ന് നമുക്ക് ചോദിക്കുന്ന പ്രൈസ് മൂന്നര ലക്ഷം രൂപ അല്ലേ?
അത് താഴെ താഴെ കൊടുക്കാം നമുക്ക്.
മൂന്നര ലക്ഷം രൂപ ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇത്?
അതൊക്കെ ഒരു അമ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ചെയ്യാം. അപ്പൊ ഇനി അടുത്ത തവണ വീണ്ടും ഇല്ല ഒരു ക്രിസ്റ്റ നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ രണ്ട് ഇന്നോവകൾ നമ്മൾ അടുത്തൊരു പാർട്ടിയിലാണ് നമ്മൾ കാണിക്കുന്നത്, അതേപോലെ ചെറുവാഹനങ്ങളും. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ ഏറ്റവും ഒരു ബെസ്റ്റ് പ്രൈസിൽ പറഞ്ഞ ഒരു കിള്ളൻ ടു പോയിന്റ് ഫോറിൽ ജി ഫോർ ജി ഫോറിൽ വരുന്ന ഒരു അടിപൊളി ഇന്നോവയാണ്. വൈറ്റ് ഫിനിഷിംഗ് ആണ്. ടൈപ്പ് ത്രീയിലേക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ? കിലോമീറ്റർ ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഇല്ല?
അതെ അതെ
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്നേ പതിനഞ്ച് കിട്ടുള്ളൂ.
ഒന്നേ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ട് ജി ഫോറിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ.
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല പെട ഇന്റീരിയർ ആണ്. ഫൈസൽ ഖാദ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അല്ലേ, പതിനൊന്നര അല്ല ഒരു എൻ ഒ സി പ്രൈസ് ആണ്. നമുക്ക് എത്ര റുപ്യൊക്കെ പിന്നെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
ആ എന്താ ചെയ്യാം, അതിപ്പോ നമുക്ക് ഇല്ലാതാണ്. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാതാണ്.
വണ്ടി വണ്ടി കൊടുക്കുകയും ചെയ്യാം അല്ലേ? യെസ്. അപ്പോൾ നമ്മുടെ എം കെ എല്ലാണ് ഫസ്റ്റ് പാർട്ട് താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. കാരണം നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് കാറുകൾ മാത്രമായിട്ട് നമുക്ക് അടുത്തൊരു പാർട്ട് വരുന്നുണ്ട്. സോ ഇതിൽ അത്യാവശ്യം നല്ല ഫുൾ ഓണിലും ചെറിയ ബഡ്ജറ്റിലൊക്കെ നല്ല വാഹനങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം പ്രൈസ് കുറച്ചിട്ടുള്ള വാഹനങ്ങളാണ്. സോ ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ല വള്ളാമ്പുറത്താണ്, എം കെ എല്ലാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.